ഞാൻ പറഞ്ഞൊന്നാക്കി താട്ടെ.
റാലി പോലൊരു ലോറി ലോറി റാലി.
അല്ല,
ഒറ്റ കാര്യം ഏ ചോദിക്കട്ടെ, ഞാൻ നമുക്ക് കേക്ക് ഉണ്ടാക്കി തരണം എന്നുണ്ടെങ്കിൽ പഠിക്കണം. ഇന്ന് ഏത് വിഷയം?
ആ ഞാനൊരു കാര്യം ഒന്ന് പറയട്ടെ.
ആ
നിങ്ങളിപ്പോ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കും, എന്നിട്ട് ഞാൻ അങ്ങനെ തോന്നും.
ആ ഉം,
എന്നിട്ട് ഞാൻ നിങ്ങളോട് ഇങ്ങനെ ആക്കാൻ പറയും,
ഉം,
അല്ലാ.
പിന്നെ ഇങ്ങനെ ആക്കാൻ പറയും, പിന്നെ കാലിങ്ങനെ പൊന്തിക്കാൻ പറയും, പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കിടക്ക്.
ഉം. പൊന്തിക്കാൻ പറഞ്ഞു. ഞാൻ ഞാൻ അങ്ങനെ കിടക്കുക, ഒഴിവില്ല.
ആ ഉം, എന്നാ ഞാൻ പഠിക്കൂല.
ഞാനങ്ങനെ കേക്ക് ഉണ്ടാക്കി തരൂല്ല. ഇന്ന് ഏതായിരുന്നു വിഷയം? സത്യം പറയാം, ഇന്ന് ഫിക്ക് എടുത്തില്ല ഉസ്താവേ?
അഹലാക്കാണ്.
ആ, അപ്പൊ സത്യം പുറത്തു വന്നു അഖലാക്കാണ് എന്നുള്ള. എന്നിട്ട് അഖലാക്ക് എടുത്തുക്കണോ?
ഒന്ന് തോന്ന് ഞാൻ പറഞ്ഞു ഒന്നാക്കി താട്ടെ.
ഏത് അന്നെടുത്ത് തിരിച്ചേ? അത് കല്യാണം കഴിഞ്ഞിട്ട് ഇജ്ജാന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇജ്ജാന്റെ പുതിയാപ്പിളും കൂടി കാട്ടിക്കോ.
ഒന്ന് പോയിക്കോളിട്ട.
അയ്യ, അല്ലേ? അങ്ങനെയല്ലേ ചെയ്യാ?
ആ, അതാണ് നല്ലത്.
ആ, അതാണ് നല്ലത്.
ഞാനും അങ്ങനെ കാട്ടണ.
വാ, ഒന്നിങ്ങോട്ട് വാ, അല്ലെങ്കിൽ താത്ത വാ.
ഏ ഏ
അള്ളാ, ഞാൻ ചെല്ലില്ല വെച്ചാ.
അതൊന്നും ചെന്ന
വാ,
എന്താ എങ്ങനെയാണ് ചെയ്യാ ഇതൊന്ന് പറഞ്ഞ സ്റ്റെപ്പ് സ്റ്റെപ്പുകൾ പൊന്നു നോക്ക്.
ഞാനാ പഠിപ്പിച്ചു കൊടുത്തപ്പോൾക്ക് എന്നിട്ടാണ് ഈ എന്ന് പഞ്ഞി നോക്കിക്ക.
ഇങ്ങോട്ടൊക്കെ നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും.
ആ, ഓക്കെ.
ഇങ്ങോട്ട് നിങ്ങൾ ഇന്നെ ഇങ്ങനെ തോണ്ടും, ഞാൻ അങ്ങനെ തിരിയും.
ആ ഉം.
എന്നിട്ട് ഞാൻ നിങ്ങളെ ഇങ്ങനെ ആ, മെല്ലെ ഇങ്ങനെ വരാൻ പറയും.
ആ, ഓക്കെ. ആ
എന്നിട്ട് നിങ്ങൾ എന്നോട് പറയും എങ്ങനെ, ഉം, ഇങ്ങനെ
ആ എങ്ങനെ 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 ഉം. എങ്ങനെ?
ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ, എന്നിട്ട് വന്നിങ്ങനെ കിടക്കും.
ആ ആ ആ ആ കാലിതാക്ക. ആ ആ നോക്കട്ടെ, ഒരു മിനിറ്റ്.
ഓക്കെ
അതൊന്നിപ്പോ ഇന്ന് നടക്കൂല.
ആ ആ
നോക്കി
ഓക്കെ, വാ താത്ത വാ,
നടക്കൂലെന്നല്ല, ഒഴിവില്ല. അതൊന്ന് ചെല്ലു, ഒറ്റ വട്ടം ഒറ്റ വട്ടം പൊന്നിയോ.
ഇച്ച വയ്യ.
അല്ലെങ്കിൽ നിങ്ങൾ വാ, നിങ്ങൾ നിങ്ങളോ
ഏ ഉമ്മ ഉമ്മാക്ക് പറ്റില്ലേടി, എൻ്റെ വായിലൊക്കെ മുറിയായിട്ടേ. ഇഞ്ഞ
ഒന്ന് വാ വാ.
നല്ല കുട്ടിയല്ലേ?
വയറ് വേദനിച്ചിട്ട്
ആ ആ വയറ് വേദനക്കുണ്ടെങ്കിൽ വയറ് വേദന മാറട്ടെ. എന്നിട്ട്
വേണ്ട, വയറ് വേദനിക്കല് മാറി.
മാറി പൊന്നു. ഒരു സ്റ്റെപ്പ് അടി, ഒറ്റ ഒന്ന് കാണിച്ചാൽ മതി, ഒറ്റ ഒന്ന്.
ഓ
ആ ആ ആ പായ എടുത്തിട്ടൊന്ന് ഇങ്ങോട്ട് ഇട്ടാൽ, ഇങ്ങോട്ട് വെച്ചാൽ മതി. ഓക്കെ. ആ, എങ്ങനെയാണ് സ്റ്റെപ്പ്?
ശരിയൊക്കെ മാറി.
ആ,
ഇങ്ങനെ വിളിക്ക, അങ്ങനെ വിളി.
നമ്മളെ മിന്നുവിൻ്റെ ഒരാഗ്രഹമല്ലേ, നമ്മളെ കൊണ്ട് ഇതൊക്കെ അല്ലേ പറ്റുക. ആ, ഒന്ന് ചെ ചെല്ലേ മിന്നു.
സൂപ്പറല്ലേ മതി.
എങ്ങനെ? ഏ എങ്ങനെ? എക്സാബു.
ഇമ്മ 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 അങ്ങോട്ട്
ഏ ഇമ്മക്ക് ഇത് കൂട്ടിയാ കൂടൂല.
പറ്റൂല പറ്റൂല, നല്ല പോലെ കറക്കിട്ടില്ല.
ആ, നിങ്ങള് നിങ്ങളൊരു ട്രൈ.
എനിക്ക് വയ്യ, ഒന്നാമത് വയ്യ.
ഇങ്ങ പറ്റൂല പറ്റൂല പറ്റൂല.
ഏ
പറ്റൂല പറ്റൂല പറ്റൂല.
കൊടുക്ക്.
എന്നാ അനക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കി തരട്ടെ? എങ്ങനത്തെ കേക്കാണ് വേണ്ടത് പറ.
ഇത് വല്ല
അത്ര പോന്നതോ? ഏ ഞാൻ ആദ്യം ഒന്ന് ഉണ്ടാക്കി പഠിക്കട്ടെ.
എന്റെ കയ്യിന്റെ അത്ര
അത്രയൊന്നും പോകുന്നത് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒരു കേക്ക് ഉണ്ടാക്കി തരും, എന്നെ കൊണ്ട് പറ്റണമാ.
ചോക്ലേറ്റ് ചോക്ലേറ്റ് പറ്റൂല, സ്ട്രോബെറി.
ചോക്ലേറ്റിൻ്റെ. ഏ സ്ട്രോബെറി ഒന്നും എനിക്കറിയില്ല. അറിയ ചോക്ലേറ്റ് അല്ലേ?
ചോക്ലേറ്റ് മതി.
ചോക്ലേറ്റ് ഉണ്ടാക്കി.
ആ എങ്ങനെ ഉണ്ടാക്കുക?
അത് രണ്ട് മുട്ട എടുക്കുക, അതിക്ക് ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഏ പിന്നെ പൊടിച്ച പഞ്ചസാര അത് ഇളക്കുക.
പിന്നെ അതിങ്ങനെ അളക്കി കൊടുക്കുക.
അതിൽ ലേശം
അതെങ്ങനെ അളക്കാനുള്ളത് അവിടെ?
അല്ലെ മിക്സി എടുക്കുക. മിക്സി
അന്നൊക്കെ നമ്മളവിടെ അളക്കാനുള്ളതുണ്ടായിരുന്നു.
അളക്ക അപ്പളും ഉണ്ട്, കേടെ നിൽക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പിന്നെ ഷാൻ താത്താടത്തുനിന്ന് മേടിച്ചിട്ടുണ്ട്. ഓക്കെ.
അത് വേണ്ട, അത് വേണക്കിട്ട് നീക്കതൊന്ന് കാണണം ഇങ്ങനെ അളക്കണതേ.
ഏത് എന്ത് അതിഷ്ട നമുക്ക് ഉണ്ടാക്കണേ. എന്നാ നാളെ രാത്രി
പിന്നെ കേക്ക് ഉണ്ടാക്കിയ പ്രശ്നം ഒരാൾക്ക് മുറിക്കാൻ കൊടുക്കൂല. കേക്കാണ് കൈത്താണ്.
ചോക്ലേറ്റ്. ആ പക്ഷെ അതിൻ്റെ നമ്മ
ഇതേപോലെ ഇവരെ സ്കൂളിൽ
ഉണ്ടാക്കറിയോ?
ആ ഉണ്ടാക്കാറിയാം, കേക്ക് ഉണ്ടാക്കാറിയാം. പക്ഷെ അത് പിന്നെ ഇജ്ജ് ഇവിടേക്ക് ഇവിടേക്ക് വന്നോ, ഇതുണ്ടാക്കാൻ അറിയില്ലേ?
യെസ്.
ഉണ്ടാക്കാറിയാ ബീട്രേ.
ആ ഞാനും നിങ്ങളൊപ്പം വരട്ടെ.
ആ അതിൽ എത്രയൊക്കെ ഒരു കേക്കിന് എന്തൊക്കെ അളവുകളൊന്നും അറിയില്ലൊക്കെ. നമ്മൾ ബീറ്റ് ചെയ്യാൻ ഇതെടുക്കൂലേ,
അത് യൂട്യൂബിൽ
യൂട്യൂബിൽ അടിച്ചൊക്കെ കിട്ടും.
താത്ത പിന്നെ മതി.
ഏ
ഏതാളൊക്കെ പിന്നെ സ്കൂളിലെത്തിട്ടാ.
അല്ല പിന്നെ
നാളെ നമ്മൾ സ്കൂൾ കൊണ്ടില്ലല്ലോ.
ആ അപ്പം നാളെ
കയ്യെഴുതിന്റെ അവിടെ അല്ലേ?
ഇത് കണ്ടോ?
നാളെ സ്കൂൾക്ക് പോണില്ല കേട്ടോ.
ഏ
കൈ കഴുകണേൻ്റെ അവിടെ തേനീച്ച കൂട്.
വലിയ
ഞാൻ പറയട്ടെ, ആ കഥയൊക്കെ ഞാൻ പറഞ്ഞുതരക്കറിയാം.
എന്താ കഥ?
ടീച്ചർ പറഞ്ഞതാ, ഒരു കുട്ടില്ലേ കയ്യെഴുകാൻ വന്നത്.
എന്താ കഥ? ഉം. ഉം.
കുട്ടി വീണു.
ആ എന്നിട്ട് ആ വീണതിൻ്റെ ശേഷം കൈ കഴുകാൻ വന്നേ?
എന്നിട്ട് കയ്യെഴുകാൻ വന്നു. അവിടെ ഒരു ആ അല്ലാതെ വീണിട്ടാ കയ്യെഴുകാൻ വരിക.
ആ ആ അതെ.
എന്നിട്ട് അവിടെ എന്താണ്
ഉമ്മയും പൊട്ടത്തി മകളും പൊട്ടത്തി.
ആ എന്നിട്ട് പറ.
എന്താണ് എന്താണ്
ആ കഥ കഴിഞ്ഞു, അത്രേ ഉള്ളൂ കഥ.
അതല്ല അതല്ല, എന്താണ് കുത്തിന്റെ സാധനം?
കഥ അറിയില്ല എനക്കേ. ഏ എന്താ?
തേനീച്ചല്ല, മറ്റേത് തേനീച്ചല്ല,
ഏ
ആ ബാഗത്തെ പിന്നെ എങ്ങനെ കാട്ടേടി?
കടുന്നല് കടുന്നല് കടുന്നല്.
കുത്തണേന്റെ
എങ്ങനെ കുത്തണേനെ എങ്ങനെ കാട്ടി?
ബാഗ്.
ആ കടുന്നലിൽ ആ കുട്ടിന്റെ തലേക്ക് ചാടി.
ആ ഉള്ളതെന്ത് എന്ത് കടുന്നൽ എത്ര വലിപ്പം ഉണ്ടാവും?
കടുന്നല് ഒരു എത്ര കണ്ടോ, എത്ര
എത്ര എവിടുന്ന് ഇട്ടിട്ട്?
ഇവിടുന്ന്
ഓ ഇതെന്ത് കടന്നല്ല
കടന്നല് ഈ രണ്ടെണ്ണം രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ട്
ഇതാ ഇവിടുന്ന്
അത്രയൊക്കെ ഉച്ച അങ്ങ് അതിനെ കണ്ടിക്കണോ കടന്നല്ലേ?
ആ കടന്നലല്ലേ എങ്ങനെ തുമ്പിയേക്കാരോ?
എടിയാ ക
ഇങ്ങോട്ട് വേറൊരു കുട്ടിയാ നിക്ക.
ആ
എന്നിട്ട് വേറൊരു കുട്ടി വന്നു.
ആ.
ആ കുട്ടി രണ്ട് കുട്ടി
എനിക്ക് കടന്നലിനെ കണ്ടൊക്കെ കാണിച്ചു തരുമോ? ആ ആ കടന്നലിനെ ആ പാറി കളിക്കലുണ്ടോ ഗ്രൗണ്ടിൽ കൂടെ?
എന്റെ സ്കൂളിൽ കൊറേ ഉണ്ടാവലുണ്ട്.
ഏ അത് തുമ്പിയായിരുമേ.
അതല്ല,
ഏ തേനീച്ച ഇങ്ങനെ പാറാനേ വേറെ നേരം ഇങ്ങനെ പാറുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നു കടുന്നലില്ല. ആ രണ്ട് കുട്ടികളെ മേത്ത് ചാടി
ചാടിയാ. എന്നിട്ട് ആ ബാക്കി കഥ ഫുള്ളായില്ല. ആ കുത്തി.
കുത്തി.
എന്നിട്ട് കുട്ടികളോ?
എവിടേക്ക് കുത്തിന്നറിയോ?
ആ ആ ഏ അതെ, നല്ല തള്ളാണല്ലോ.
ഇവിടെ കുത്തി, ഇവിടെ കുത്തി, എവിടെ കുത്തി അറിയോ? കൊറേ സ്ഥലത്ത്. ഇങ്ങ ഇങ്ങോട്ട് മാഷ് വന്നു,
ഉം ഏ മാഷ വന്ന്? അല്ല, മാഷിനോടൊന്ന് ചോദിക്കാനായിരുന്നു.
മാഷ് വന്നു.
ആ ഉം ഉം ആ
ഏ എന്നിട്ട് മാഷ് അങ്ങോട്ട് തന്നെ പോയി. ഏ എന്നിട്ട് തേനീച്ച കുത്തി
ആ
ആ മാഷിനെ.
മാഷിനെ.
ഏ മാഷാണ്?
എന്താണ് അരിമാ അഭിമാഷല്ല, അരിമാഷ്.
ഹബീബ് മാഷാണോ? ഏ അലി മാഷോ?
അരി അരി അത്രേ.
ഹരി
ഏ
അരി
ഹരി ആ
ഹരി
ഹരിയല്ല,
ഹരി
ഏ ഏ സലാം മാഷാ?
ഹരിയല്ല, അരി അരി അരി. നമ്മള് ചോറുണ്ടാക്കണ അരിയില്ലേ, അരിമാഷ്.
പിന്നെ എന്താ ഇവിടെ വേണ്ട?
ഇവിടെ കൊന്നാണ് കുഴിച്ചിടുക.
അരിമാഷ് അരിമാഷിനൊട്ടി.
ആ അ- അലി മാഷ് എന്നിട്ട് എന്താ പറഞ്ഞ്?
അരിമാഷ് എന്നോട് എന്ത് പറയാൻ?
അല്ല, ഇതുവരെ കഥ പറഞ്ഞ അനക്ക്.
അല്ല, നിങ്ങളെന്നെ നോക്കി.
ഏ?
ഇല്ല ഇല്ല, നിങ്ങള് പറയല്ലേ.
അല്ലടി, അരിമാഷിനെ കുത്തി, ബാക്കി അവിടെ ഒരു കഥ ഫില്ലാവണില്ല.
ഫില്ല ആയല്ലോ.
എവിടെ
കുഞ്ഞിക്കറുമ്പോ എത്തിട്ടക്കാറുമ്പോ.
കേക്കുണ്ടായി തരൂ.
കേക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്ന് ഉസ്താദ് ഏതാ എടുത്തതെന്ന് പറഞ്ഞ തന്നെ ഉസ്താദ് എടുത്തത്.
കൊറേ നേരായല്ലോ നിങ്ങളൊരു ഉസ്താദ് ഉസ്താദ് ഉസ്താദ്.
എന്നിട്ട് അച്ഛമ്മനെ അച്ഛമ്മനെ
എച്ച് എം പറഞ്ഞു
എച്ച് എമ്മിന്റെ പേരാണ് ഹരീന്ന്?
ഹരി ശ്രീ സാറാണ്.
അല്ല, ഹരി സാറ് എന്നാ പറയാ.
ഹരി സാറല്ല, ഹരിമാഷ്.
ഹരി
ഹരി സാറേ.
ഇമ്മോടോക്ക്
അത്
എ- ഉം.
ഇമ്മോടോക്ക് ഇമ്മങ്ങോട്ടോക്ക്.
ഉന്നാല ക- എന്താണ് ഉന്നാല കാതലെன்று?
അതല്ല അതല്ല,
ഇന്ന് ഉച്ചക്ക് വിട്ടോണ്ട് സ്കൂളിൽ രസമായി. ഇന്ന് ഫുൾ റാലിയായിരുന്നു.
ആ ഫുൾ റാലി.
റാലു
ആ ഞാനൊരു കാര്യം പറയട്ടെ, അത് ഇജ്ജ് പറയോ?
ഞങ്ങൾ
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി എന്ന് പറഞ്ഞ. സൈക്കിൾ റാ
സൈക്കിൾ ലോറി പോലൊരു റാലി.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
സൈക്കിൾ
ഊരി
എളുപ്പെളുപ്പം പറയണം.
സൈക്കിൾ സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
റാലി പോലൊരു ലോറി റാറി ലാറി.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
സൈക്കിൾ റാലി പോലൊരു ലോറി ലോറി റാലി.
അല്ല, ഒരു മിനിറ്റ് കേട്ടോ.
ആ സൈക്കിൾ സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു റോറി
ഇത് പറ, ഇത് പറ, ഇത് പറ, ഇത് പറ.
ഉം.
പറയുമ്പോ പുളി പുളി വടിമ പുളി പുടിമ വടി.
ആ പ-
ഛെ. വടി വടിമ പുളി പുളിമ വടി.
വടി. ആ.
വടിമ പൊടി പുടിമ വളി വളി.
ഇങ്ങനെ ഇങ്ങനെ.
വടിമ പൊടി പൊടിമ വളി. വടിമ പൊടി പൊടിമ വളി.
എടി. ഏ മിന്നിയോ മിന്നിയോ?
കാല് വേദനിച്ചിട്ട് കാല്.
എൻ്റെ കുട്ടിയുടെ കാല് വേദന. നാളെ ഞാൻ കേക്ക് ഉണ്ടാക്കി തരാം കേട്ടോ. കുട്ടി ഉറങ്ങ.
ഞാൻ നാളെ പഠിക്കൂല.
അതെന്താ
അയ്യോ.
നാളെ പഠിക്കൂല?
ഇന്ന് കാല് വേദനിച്ചിട്ട് നാളെ പഠിക്കാതിരിക്കാൻ പറ്റും?
ഓ, സാരമില്ല കേട്ടോ.
ഞാൻ പഠിക്കൂല.
പഠിക്കൂല. എന്നാ ഞാൻ നാളെ കേക്ക് ഉണ്ടാക്കി തരൂല. ശരി എന്നാ.